അന്തരിച്ച സിനിമാ താരം കനകലതയുടെ സംസ്കാരം തൈക്കാട് ശാന്തി കവാടത്തിൽ നടന്നു. മലയൻകീഴിലുള്ള വീട്ടിൽ പൊതുദർശനത്തിനു ശേഷം മതപരമായ ചടങ്ങുകൾ പൂർത്തിയാക്കിയായിരുന്നു സംസ്കാരം. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ, സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ, നടൻ indrans തുടങ്ങിയ സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹിക രംഗത്തെ പ്രമുഖർ അന്തിമോപചാരം അർപ്പിക്കാനെത്തി. ഏറെ നാളായി പാർക്കിൻസൺ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഇന്നലെ രാത്രിയാണ് തിരുവനന്തപുരത്തെ വീട്ടിൽ വച്ച് kanakalatha അന്തരിച്ചത്. നാടകത്തിൽ നിന്ന് വെള്ളിത്തിരയിലെത്തിയ kanakalatha തൊണ്ണൂറുകളിൽ മലയാള സിനിമയിൽ ചെറുതും വലുതുമായ നിരവധി വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതൽ kanakalatha നാടകരംഗത്ത് സജീവമായിരുന്നു. ചില്ല്, കരിയില കാറ്റുപോലെ, രാജാവിന്റെ മകൻ, ജാഗ്രത, കിരീടം, എന്റെ സൂര്യപുത്രിക്ക്, കൗരവർ, അമ്മയാണേ സത്യം, ആദ്യത്തെ കൺമണി, തച്ചോളി വർഗീസ് ചേകവർ, സ്ഫടികം, അനിയത്തിപ്രാവ്, ഹരികൃഷ്ണൻസ്, മാട്ടുപ്പെട്ടി മച്ചാൻ, പ്രിയം, പഞ്ചവർണ്ണ തത്ത, ആകാശഗംഗ ടു തുടങ്ങി മലയാളത്തിലും തമിഴിലുമായി മുന്നൂറ്റി അൻപതിലധികം ചിത്രങ്ങളിൽ kanakalatha അഭിനയിച്ചിട്ടുണ്ട്. കൊല്ലം ജില്ലയിലെ ഓച്ചിറയിൽ പരമേശ്വരൻ പിള്ളയുടെയും ചിന്നമ്മയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ജനനം. കൊല്ലം സർക്കാർ ഗേൾസ് ഹൈസ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഉണർത്തുപാട്ട് എന്ന സിനിമയിൽ അഭിനയിച്ചു. ആദ്യ ചിത്രം റിലീസായില്ല. ചെറുപ്പത്തിൽ തന്നെ കലാരംഗത്ത് kanakalatha സജീവമായിരുന്നു. നാടകങ്ങളിലൂടെയാണ് അഭിനയരംഗത്തെത്തുന്നത്. പിന്നീട് ചില്ലെന്ന സിനിമയിലൂടെ ബിഗ് സ്ക്രീനിലെത്തി. അഭിനയം തന്നെയാണ് തന്റെ ജീവിതമാർഗം എന്നുറപ്പിച്ച അവർ നിരവധി സീരിയലുകളിലും വേഷമിട്ടു. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സിനിമയിൽ നിന്ന് ഇടവേള എടുത്തിരിക്കുകയായിരുന്നു. കനകലതയുടെ അവസാന ചിത്രം പൂക്കാലമാണ്.